ഉത്സവ സീസണിൽ കടുത്ത യാത്രാദുരിതം പേറുന്ന മലയാളികൾക്ക് ആശ്വാസമാക്കുന്ന പ്രഖ്യാപനവുമായി റെയിൽവേ. യാത്രാദുരിതം പരിഹരിക്കുന്നതിനായി സംസ്ഥാനത്ത് നിന്ന് വൺ വേ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചിരിക്കുകയാണ് റെയിൽവേ. നിരവധി മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്കാണ് ട്രെയിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏപ്രിൽ 16-ന് സംസ്ഥാനത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന്റെ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. Ernakulam Hazrat Nizamuddin one way super fast special ട്രെയിനാണ് അനുവദിച്ചത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഏപ്രിൽ 16-ന് വൈകുന്നേരം പുറപ്പെടുന്ന ട്രെയിൻ ഏപ്രിൽ 18-ന് രാത്രി ഡൽഹിയിൽ ഹസ്രത് നിസാമുദ്ദീനിൽ എത്തിച്ചേരും. വിഷുദിനത്തിൽ തന്നെ ട്രെയിനിന്റെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയതായി റെയിൽവേ മന്ത്രാലയം അറിയിച്ചിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ച കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നന്ദിയും അറിയിച്ചു. ശനിയാഴ്ച ദിവസങ്ങളിൽ മംഗലാപുരത്ത് നിന്ന് വൈകുന്നേരം പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ തിരുവനന്തപുരത്തെത്തുകയും തിരികെ തിരുവനന്തപുരത്ത് നിന്ന് ഞായറാഴ്ച വൈകുന്നേരം പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ മംഗലാപുരത്തെത്തുകയും ചെയ്യുന്ന വിധത്തിലാണ് ക്രമീകരണം. ആലപ്പുഴ വഴിയാണ് സർവീസ്. ഏപ്രിൽ 12 മുതൽ ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു AC 3 tier coach, 12 sleeper class coach, 4 general second class coach, 2 second class coach എന്നിവയാണ് ഈ ട്രെയിനിലുള്ളത്. സ്ലീപ്പറിന് 450 രൂപ, AC 3 ടയറിന് 1220 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ ദിശയിലേക്കും 4 സർവീസ് ഉൾപ്പെടെ ആകെ 8 ട്രിപ്പുകളാണ് ഈ വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിനിലുള്ളത്. മംഗലാപുരം ജംഗ്ഷൻ തിരുവനന്തപുരം നോർത്ത് വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് പുറപ്പെടും. ഞായറാഴ്ച രാവിലെ 6:35-ന് തിരുവനന്തപുരം നോർത്തിലെത്തും. ഏപ്രിൽ 12, 19, 26, മെയ് 3 എന്നീ തീയതികളിലാണ് സർവീസ് നടത്തുന്നത്. Thiruvananthapuram north Mangalapuram weekly special train April 13, 20, 27, May 4 എന്നീ ഞായറാഴ്ചകളിൽ വൈകിട്ട് 6:40-ന് പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് മംഗലാപുരം ജംഗ്ഷനിൽ എത്തുന്ന രീതിയിലാണ് സർവീസ്. അതിനിടെ തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് ഇന്ത്യൻ റെയിൽവേ രംഗത്ത്. എക്സ് പ്ലാറ്റ്ഫോമിലെ IRCTCയുടെ അക്കൌണ്ടിലാണ് ഈ വിശദീകരണം വന്നിരിക്കുന്നത്. തൽക്കാൽ, പ്രീമിയം തൽക്കാൽ എന്നിവ ബുക്ക് ചെയ്യുന്ന സമയങ്ങളിൽ വ്യത്യാസമുണ്ടെന്ന് കാണിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചില പോസ്റ്റുകൾ പ്രചരിക്കുന്നതിനെ തുടർന്നാണ് IRCTC കുറിപ്പുമായി എത്തിയത്. നിലവിൽ AC, non AC സീറ്റുകളിൽ തൽക്കാൽ, പ്രീമിയം തൽക്കാൽ എന്നിവയായി ബുക്ക് ചെയ്യുന്നതിൽ മാറ്റമില്ലെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. ബുക്ക് ചെയ്യാനായി ഏജന്റുമാർക്ക് നൽകിയിരിക്കുന്ന സമയം മാറ്റമില്ലാതെ തുടരുമെന്നും വ്യക്തമാക്കുന്നു. ട്രെയിൻ യാത്രകൾക്ക് വേണ്ടിയുള്ള തൽക്കാൽ ടിക്കറ്റുകൾ ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് ഒരു ദിവസം മുമ്പാണ് ബുക്ക് ചെയ്യേണ്ടത്. ട്രെയിൻ യാത്ര ആരംഭിക്കുന്ന സമയത്തിന് ഒരു ദിവസം മുൻപാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. തൽക്കാൽ ഓപ്പൺ ആകുന്ന ദിവസം രാവിലെ 10 മണിക്കാണ് AC ടിക്കറ്റുകൾ ബുക്ക് ചെയ്യേണ്ടത്. 11 മണിക്കാണ് നോൺ AC ടിക്കറ്റുകൾ ബുക്ക് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഓഗസ്റ്റ് 2-ാം തീയതിയാണ് ട്രെയിൻ യാത്ര ആരംഭിക്കുന്ന ആദ്യത്തെ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നത് എന്ന് കരുതുക. യാത്രയ്ക്കുള്ള AC Tatkal ടിക്കറ്റുകൾ ഓഗസ്റ്റ് 1-ാം തീയതി രാവിലെ 10 മണി മുതൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നോൺ AC ടിക്കറ്റുകൾ ഓഗസ്റ്റ് 1-ാം തീയതി 11 മണിക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു PNRൽ പരമാവധി 4 പേർക്ക് മാത്രമാണ് തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുക. സാധാരണ ടിക്കറ്റ് നിരക്കിൽ നിന്നും അധികമായി യാത്രക്കാരിൽ നിന്ന് തൽക്കാൽ ചാർജ് ഈടാക്കുന്നതാണ്. തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന അതേ സമയം തന്നെയാണ് പ്രീമിയം തൽക്കാലും ബുക്ക് ചെയ്യേണ്ടത്. News desk, Keralakaumudi.